നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. സിനിമാ ജീവിതത്തിലെ ഏറ്റവും വലിയ പുരസ്കാരം മലയാള സിനിമയ്ക്ക് സമർപ്പിക്കുന്നതായി ഭരത് മോഹൻലാൽ. സൈബർ അധിക്ഷേപ പോസ്റ്റുകൾ അന്വേഷണം ഊർജിതമാക്കി police. ആഗോള അയ്യപ്പ സംഗമം, ഭക്തർ മുഖം തിരിച്ചെന്ന് വി.ഡി. സതീശൻ. അയ്യപ്പ വിശ്വാസ സംരക്ഷണ സംഗമം നാളെ. വാർത്തകൾ വിശദമായി. സിനിമാ ജീവിതത്തിലെ ഏറ്റവും വലിയ പുരസ്കാരം മലയാള സിനിമയ്ക്ക് സമർപ്പിക്കുന്നതായി ഭരത് മോഹൻലാൽ. 48 വർഷങ്ങൾ നീണ്ട സിനിമാ ജീവിതത്തിൽ ലഭിച്ച ഏറ്റവും വലിയ പുരസ്കാരം മലയാള സിനിമയ്ക്ക് സമർപ്പിക്കുന്നതായി നടൻ ഭരത് മോഹൻലാൽ. ഗുരുകാരണവന്മാരുടെ സ്നേഹവും ഗുരുത്വവും ഉണ്ടെന്നും മോഹൻലാൽ അഭിപ്രായപ്പെട്ടു. ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള 2023-ലെ ദാദാ സാഹബ് ഫാൽക്കെ പുരസ്കാര നേട്ടത്തെക്കുറിച്ച് കൊച്ചിയിൽ മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിമർശനങ്ങളെ തോളിലേറ്റി നടക്കാറില്ലെന്ന് വ്യക്തമാക്കിയ അദ്ദേഹം നല്ല സിനിമകൾ ചെയ്യണമെന്നും നല്ല ആളുകളുമായി സഹകരിക്കണമെന്നും അങ്ങനെ ലഭിക്കുന്ന അവസരങ്ങൾ മികച്ചതാക്കണമെന്നാണ് ആഗ്രഹമെന്നും പറഞ്ഞു. സിനിമയ്ക്ക് അപ്പുറത്തേക്കുള്ള സ്വപ്നം എന്തെന്ന ചോദ്യത്തിന് ഇപ്പോൾ പറയാനാവില്ലെന്നും വളരെ കുറച്ച് സ്വപ്നം കാണുന്ന ആളാണ് താനെന്നും നല്ല സിനിമകൾ ഉണ്ടാവട്ടെ എന്നുമായിരുന്നു മോഹൻലാലിന്റെ മറുപടി. ദൃശ്യം 3 സിനിമയുടെ ചിത്രീകരണം നാളെ ആരംഭിക്കുമെന്ന് മോഹൻലാൽ അറിയിച്ചു. സഹപ്രവർത്തകർക്കും മാധ്യമപ്രവർത്തകർക്കും ഒപ്പം മോഹൻലാൽ കേക്ക് മുറിച്ച് സന്തോഷം പങ്കിട്ടു. 23-ന് ദില്ലിയിൽ നടക്കുന്ന ചടങ്ങിൽ 71-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാര ദാന പരിപാടിയിൽ 2023-ലെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം മോഹൻലാൽ ഏറ്റുവാങ്ങും. സൈബർ അധിക്ഷേപ പോസ്റ്റുകൾ അന്വേഷണം ഊർജിതമാക്കി police. സൈബർ അധിക്ഷേപ പരാതികളിൽ അന്വേഷണം ഊർജിതമാക്കി police. പരാതിക്കാരായ KN Unnikrishnan MLA, KJ Shine teacher എന്നിവരുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തി. പോസ്റ്റ് പങ്കുവച്ച ശേഷം സംഭവം വിവാദമായപ്പോൾ ഡിലീറ്റ് ചെയ്തവരുടെ പോസ്റ്റുകൾ വീണ്ടെടുക്കാൻ police മെറ്റയുടെ സഹായം തേടിയിട്ടുണ്ട്. വിവിധ ജില്ലകളിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ പേരുകൾ MLAയും ഷൈൻ ടീച്ചറും അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. ഇതിനിടെ ജീവിക്കാൻ കഴിയാത്ത രൂപത്തിൽ തങ്ങൾക്കെതിരെ സൈബർ ആക്രമണം നടക്കുന്നതായി പരാതിപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകനും ഷൈൻ ടീച്ചർ നൽകിയ പരാതിയിലെ ഒന്നാം പ്രതിയുമായ ഗോപാലകൃഷ്ണന്റെ ഭാര്യ പറവൂർ പോലീസിനെ സമീപിച്ചു. സഹോദരങ്ങളുടെ മക്കളുടെ ഫോട്ടോകൾ വരെ അധിക്ഷേപ പോസ്റ്റുകൾ വഴി പ്രചരിപ്പിക്കുന്നുവെന്നാണ് ഇവർ പരാതിയിൽ പറയുന്നത്. ഒളിവിൽ പോയ ഗോപാലകൃഷ്ണന്റെ വീട്ടിലേക്ക് ഇന്നലെ CPIM March നടത്തിയിരുന്നു. ഗോപാലകൃഷ്ണനെ പ്രതിപക്ഷ നേതാവും സ്ഥലം MLAയുമായ VD Satheesan സംരക്ഷിക്കുന്നതായാണ് CPIM ആരോപിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമം, ഭക്തർ മുഖം തിരിച്ചെന്ന് VD Satheesan. ആഗോള അയ്യപ്പ സംഗമം രാഷ്ട്രീയ നാടകമാണെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് അയ്യപ്പ ഭക്തർ മുഖം തിരിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan അഭിപ്രായപ്പെട്ടു. ദേവസ്വം ബോർഡ് അംഗങ്ങളും മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാരുടെ സ്റ്റാഫ് അംഗങ്ങളും ഉദ്യോഗസ്ഥരുമാണ് സദസ്സിലുണ്ടായിരുന്നത്. സർക്കാർ അവകാശപ്പെട്ടതിന്റെ നാലിലൊന്ന് ആളുകൾ പോലും എത്തിയില്ലെന്ന് VD Satheesan പറഞ്ഞു. അയ്യപ്പ ഭക്തരെയും വിശ്വാസികളെയും കബളിപ്പിക്കാനുള്ള സർക്കാർ ശ്രമം പൊളിഞ്ഞതിന്റെ ഉദാഹരണമാണ് ഒഴിഞ്ഞ കസേരകളെന്നും ശബരിമലയിലെ ആചാരലംഘനത്തിന് നേതൃത്വം നൽകിയ പിണറായി വിജയന്റെ കാർമ്മികത്വത്തിൽ നടന്ന സംഗമത്തിലെ ഒഴിഞ്ഞ കസേരകൾ AI നിർമ്മിതിയെന്ന് വാദിച്ച് MV Govindan സ്വയം അപഹാസ്യനാവരുതെന്നും VD Satheesan അഭിപ്രായപ്പെട്ടു. യോഗി ആദിത്യനാഥിന്റെ ആശംസ അഭിമാനത്തോടെ വായിച്ച മന്ത്രി വാസവൻ എന്ത് സന്ദേശമാണ് നൽകുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. അയ്യപ്പ വിശ്വാസ സംരക്ഷണ സംഗമം നാളെ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ ഇന്നലെ പമ്പയിൽ സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായി ചില ഹൈന്ദവ സംഘടനകൾ ചേർന്ന് സംഘടിപ്പിക്കുന്ന വിശ്വാസ സംരക്ഷണ സംഗമം നാളെ പന്തളത്ത് നടക്കും. ശബരിമല വിശ്വാസം വികസനം സുരക്ഷ എന്ന വിഷയത്തിൽ സെമിനാർ രാവിലെ നടക്കും. ഉച്ചയ്ക്ക് ശേഷം 4 ജില്ലകളിൽ നിന്നെത്തുന്ന ഭക്തർ പങ്കെടുക്കുന്ന സംഗമം നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. BJP മുൻ തമിഴ്നാട് സംസ്ഥാന പ്രസിഡന്റ് അണ്ണാമലൈ സംഗമം ഉദ്ഘാടനം ചെയ്യും. വിവിധ ഹൈന്ദവ സംഘടനാ പ്രതിനിധികൾ സംസാരിക്കും. കാട്ടാന ആക്രമണത്തിൽ യുവാവിന് പരിക്കേറ്റു. തിരുവനന്തപുരത്ത് കാട്ടാന ആക്രമണത്തിൽ യുവാവിന് പരിക്കേറ്റു. ഇടിഞ്ഞാൽ സ്വദേശിയായ ജിതേന്ദ്രനാണ് വാരിയലിന് പരിക്കേറ്റത്. പാലോട് മുല്ലച്ചൽ എന്ന സ്ഥലത്ത് വെച്ച് ഇന്ന് രാവിലെയാണ് കാട്ടാന ആക്രമണം ഉണ്ടായത്. ജിതേന്ദ്രൻ സ്കൂട്ടറിൽ ജോലിസ്ഥലത്തേക്ക് വരുന്ന വഴി റോഡ് മുറിച്ച് കടക്കുകയായിരുന്ന കാട്ടാന സ്കൂട്ടർ തട്ടിമറിച്ചിടുകയായിരുന്നു. ഉടനെ ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചു. പ്രാഥമിക ശുശ്രൂഷ നൽകി. ശരീരത്തിൽ ഓക്സിജന്റെ അളവ് കുറഞ്ഞതിനാൽ പിന്നീട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പിടികൂടിയ കുഴൽപ്പണം പൂഴ്ത്തി തട്ടിയെടുക്കാൻ ശ്രമിച്ചതിന് പോലീസുകാർക്കെതിരെ നടപടിയും മോഷണക്കേസും. പിടികൂടിയ കുഴൽപ്പണം നടപടികളിലേക്ക് കടക്കാതെ പൂഴ്ത്തി തട്ടിയെടുക്കാൻ ശ്രമിച്ച പോലീസുകാർക്കെതിരെ സസ്പെൻഷനും കവർച്ചയ്ക്ക് കേസും. വയനാട്ടിലാണ് സംഭവം. വൈത്തിരി സ്റ്റേഷനിലെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ അടക്കം 4 ഉദ്യോഗസ്ഥരാണ് നടപടിക്ക് വിധേയരായത്. SHO Anilkumar, ASI Bineesh, senior civil പോലീസുകാരായ അബ്ദുൾ മജീദ്, അബ്ദുൾ ഷുക്കൂർ എന്നിവരെയാണ് ഉത്തരമേഖല IG Rajpal Meena suspend ചെയ്തത്. ചുണ്ടയിൽ സ്വദേശി മലപ്പുറം സ്വദേശികൾക്ക് കൈമാറാനായി കൊണ്ടുവന്ന 3.3 ലക്ഷം രൂപയാണ് ഇക്കഴിഞ്ഞ 15-ന് police പിടികൂടിയിരുന്നത്. പക്ഷേ ഒരു തുടർ നടപടികളും ഉണ്ടായില്ല. ഇതോടെ പണം കൊണ്ടുവന്ന ചുണ്ടേൽ സ്വദേശി ജില്ലാ police അധികൃതർക്ക് പരാതി നൽകി. ഇതോടെ നടത്തിയ അന്വേഷണത്തിലാണ് police ഉദ്യോഗസ്ഥരുടെ മോഷണം പുറത്തായത്. കാപ്പ ചുമത്തി 2 യുവതികളെ നാടുകടത്തി. ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട 2 വനിതകളെ കാപ്പ ചുമത്തി നാടുകടത്തി. തൃശൂർ കരയാമുട്ടം ചക്കവയലിൽ 28-കാരിയായ സ്വാതി, വലപ്പാട് ഇയാനി 25-കാരിയായ ഹിമ എന്നിവരെയാണ് ഒരു വർഷത്തേക്ക് നാടുകടത്തിയത്. മരണ വീട്ടിൽ കയറി ആക്രമണം നടത്തിയതിനാണ് കാപ്പ ചുമത്തിയത്. വലപ്പാട് police നൽകിയ ഉത്തരവ് ലംഘിച്ചായിരുന്നു മരണവീട്ടിലെ ആക്രമണം. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. പോലീസായി നടിച്ച് റെയ്ഡിന്റെ പേരിൽ പണം തട്ടൽ, ഓട്ടോ ഡ്രൈവർ അറസ്റ്റിൽ. സ്പാ ഉടമയായ വനിതയെ റെയ്ഡിന്റെ പേരിൽ പറഞ്ഞ് പോലീസാണെന്ന് ഭീഷണിപ്പെടുത്തി പണം തട്ടിയെടുത്ത ഓട്ടോ ഡ്രൈവർ അറസ്റ്റിലായി. വർക്കല ചിലക്കൂർ അൻസി മൻസിലിൽ 33-കാരൻ സജീറാണ് അറസ്റ്റിലായത്. 46,000 രൂപ ഇയാൾ തട്ടിയെടുത്തതായാണ് സ്പാ ഉടമ പരാതി നൽകിയത്. 30,000 രൂപ പണമായും ബാക്കി ഗൂഗിൾ പേ വഴിക്കുമാണ് ഇയാൾ കൈക്കലാക്കിയത്. police റെയ്ഡ് ഒഴിവാക്കാൻ ഇൻസ്പെക്ടർക്കും നഗരസഭയ്ക്കും പണം നൽകണമെന്നും കൊടുക്കാത്ത പക്ഷം ആൾ കയറാതെ സ്ഥാപനം അടയ്ക്കേണ്ടി വരുമെന്നുമായിരുന്നത്രേ പണം ചോദിക്കുമ്പോൾ ഇയാൾ ഭീഷണിപ്പെടുത്തിയിരുന്നത്. ആക്രി വിറ്റ് 500 കിട്ടി, പിഴയായി വന്നത് 5000. വിറ്റ ആക്രി സാധനങ്ങൾ വാങ്ങിയവർ പൊതുസ്ഥലത്ത് തള്ളിയതിന് യുവാവ് പിഴയൊടുക്കി. palakkad തൃത്താല നാഗലശ്ശേരിയിലാണ് സംഭവം. വീട്ടിലെ പഴയ സാധനങ്ങൾ ആക്രി കച്ചവടക്കാർക്ക് യുവാവ് 500 രൂപയ്ക്ക് കൊടുത്തു. തൊട്ടടുത്ത ദിവസം യുവാവിന് ഒരു ഫോൺ കോൾ എത്തി. നിങ്ങളുടെ ATM card ഇവിടെ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്, നേരിൽ വന്നാൽ തരാൻ തയ്യാറാണെന്നായിരുന്നു കോൾ. കാർഡ് കാണാതായിരുന്നതിന്റെ ബേജാറിൽ അസ്വസ്ഥനായിരുന്ന യുവാവ് സന്തോഷപൂർവ്വം ലൊക്കേഷൻ ചോദിച്ചു. വിളിച്ച നമ്പറിൽ നിന്ന് ലൊക്കേഷൻ അയച്ചു കിട്ടി. ലൊക്കേഷൻ പ്രകാരം എത്തിയത് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക്. കാത്തിരുന്നതോ പിഴ അടയ്ക്കാനുള്ള രസീതിയും. ആക്രി വാങ്ങിയവർ സാധനങ്ങൾ പഞ്ചായത്തിലെ 11-ാം വാർഡിലുള്ള പുഴയോരത്തെ പൊതുസ്ഥലത്ത് തള്ളിയതാണ് വിനയായത്. പുഴയിലെ ജലം മലിനമാക്കിയതിന് 5000 രൂപ പിഴത്തുക അടച്ച് ആക്രി നൽകിയ കൂട്ടത്തിൽപ്പെട്ട് കാണാതായ ATM കാർഡും വാങ്ങി യുവാവിന് മടങ്ങേണ്ടി വന്നു. പ്രായപൂർത്തിയാവാത്ത കുട്ടികളെ ലൈംഗികമായി ഉപദ്രവിച്ച രണ്ടാനച്ഛൻ അറസ്റ്റിൽ. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലൈംഗികമായി പീഡിപ്പിച്ച രണ്ടാനച്ഛൻ അറസ്റ്റിലായി. തിരുവനന്തപുരം കരമനയിലാണ് പരാതിക്ക് ആധാരമായ പീഡനം നടന്നത്. കാട്ടാക്കട കൊല്ലാട് തൂങ്ങാപ്പാറ ആസിഫ് മൻസിലിൽ 38-കാരനായ ആസിഫ് ഉൾ ആലമിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഇയാൾ 15ഉം 13ഉം വയസ്സുകാരായ കുട്ടികളെ നിർബന്ധിച്ച് മൊബൈലിൽ നഗ്ന വീഡിയോകൾ കാണിച്ചു കൊടുക്കുകയാണ് ആദ്യം ചെയ്തിരുന്നത്. തുടർന്ന് ക്രമേണ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുകയായിരുന്നു. ചൈൽഡ് ലൈനിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കരമന police അന്വേഷണം നടത്തിയാണ് ആസിഫിനെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തു. കരുതൽ വിശ്രമ കേന്ദ്രം തുറന്നു. കോഴിക്കോട് മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ രോഗികളുടെ കൂട്ടിരിപ്പുകാർക്കായി കരുതൽ വിശ്രമ കേന്ദ്രം തുറന്നു. 3.30 കോടി മുൻ രാജ്യസഭാംഗം എളമരം കരീമിന്റെ ഫണ്ടിൽ നിന്നുള്ള തുക വിനിയോഗിച്ചാണ് കരുതൽ സജ്ജീകരിച്ചത്. 2 നിലകളിലായി നിർമ്മിച്ച കരുതലിൽ 70 കട്ടിലുകളും സാധനങ്ങൾ സൂക്ഷിക്കാനുള്ള ലോക്കറുകൾ, ശൗചാലയ ബ്ലോക്ക് എന്നിവയുണ്ട്. കരുതൽ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും മറ്റുള്ളവർക്കായി നിർമ്മിക്കുന്ന വിശ്രമ കേന്ദ്രത്തിന്റെ ശിലയിടലും മുൻ MP Elamaram Kareem നിർവഹിച്ചു. ആധുനിക സൗകര്യങ്ങളോടുള്ള ICU ambulance, dental കോളേജിലേക്കുള്ള കസേരകൾ എന്നിവയും എളമരം കരീം ഉദ്ഘാടനം ചെയ്തു. കോളേജ് പ്രിൻസിപ്പൽ സജിത് കുമാർ അധ്യക്ഷനായിരുന്നു. യുവാവിനെ തട്ടിക്കൊണ്ടുപോയി കെട്ടിയിട്ട് മർദ്ദിച്ച കേസിൽ തെളിവെടുപ്പ് നടത്തി. മലപ്പുറത്ത് യുവാവിനെ തട്ടിക്കൊണ്ടുപോയി കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ച കേസിൽ തെളിവെടുപ്പ് നടത്തി. പോലീസിൽ കീഴടങ്ങിയ കേസിലെ മുഖ്യ സൂത്രധാരനായ മലപ്പുറം വള്ളുവമ്പ്രം സ്വദേശി 38-കാരൻ മൻസൂർ അലിയുമായാണ് തെളിവെടുപ്പ് നടത്തിയത്. കോഴിക്കോട് കിണാശ്ശേരി സ്വദേശി മുഹമ്മദ് സാനുവിനെയായിരുന്നു തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചത്. മുൻകൂർ ജാമ്യാപേക്ഷ കോടതി നിരസിച്ചതോടെ കീഴടങ്ങിയ മൻസൂർ അലിയെ കസ്റ്റഡിയിൽ വാങ്ങിയാണ് യുവാവിനെ കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ച തൃപ്പനച്ചിയിലെ വീട്ടിൽ ഉൾപ്പെടെ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തിയത്. ഇവിടെ നിന്ന് മർദ്ദനത്തിന് ഉപയോഗിച്ച ആയുധങ്ങൾ ഉൾപ്പെടെ കണ്ടെടുത്തു. കേസിൽ ഉൾപ്പെട്ട 6 പേരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. നിരവധി സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞ ശേഷമാണ് മൻസൂർ അലി കീഴടങ്ങിയത്. palakkad ജില്ലാ സ്പെഷ്യൽ സ്കൂൾ കലോത്സവം പട്ടാമ്പി ഞാങ്ങാട്ടിരി AWH school വിജയികൾ. palakkad റവന്യൂ ജില്ലാ സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ പട്ടാമ്പി ഞാങ്ങാട്ടിരി AWH school overall വിജയികളായി. 65 പോയിന്റുകളോടെയാണ് ഇവർ വിജയികളായത്. പെരുമ്പിടാരി സെന്റ് ഡൊമിനിക് സ്കൂൾ 59 പോയിന്റ് നേടി രണ്ടാം സ്ഥാനവും മുട്ടിക്കുളങ്ങര HF Jyothi Nilayam school 56 point നേടി മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. palakkad ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനുമോൾ കലോത്സവ വേദികൾ സന്ദർശിച്ചു. സമാപന സമ്മേളനത്തിൽ മണ്ണൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് S Anitha വിജയികൾക്കുള്ള ട്രോഫികൾ സമ്മാനിച്ചു. പത്തിരിപ്പാല മൗണ്ട് സീന സ്കൂളിലാണ് കലോത്സവം നടന്നത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സിനിമാ ജീവിതത്തിലെ ഏറ്റവും വലിയ പുരസ്കാരം മലയാള സിനിമയ്ക്ക് സമർപ്പിക്കുന്നതായി ഭരത് മോഹൻലാൽ. സൈബർ അധിക്ഷേപ പോസ്റ്റുകൾ അന്വേഷണം ഊർജിതമാക്കി police. ആഗോള അയ്യപ്പ സംഗമം ഭക്തർ മുഖം തിരിച്ചെന്ന് VD Satheesan. Ayyappa വിശ്വാസ സംരക്ഷണ സംഗമം നാളെ. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.